ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ മാതൃഭാഷ എന്തെന്നറിയുമോ? രോഹിത് ശർമ്മ. മുംബൈയിൽ ജനിച്ചു വളർന്ന രോഹിത്തിന്റെ മാതൃഭാഷ മറാത്തി ആവാനല്ലേ തരമുള്ളൂ. എന്നാൽ അറിയുക, രോഹിത്തിന്റെ മാതൃഭാഷ തെലുങ്ക് കൂടിയാണ്. രോഹിത്തിന്റെ മാതാവ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തു നിന്നുമുള്ളതായതിനാൽ തെലുങ്കുവും രോഹിത്തിന്റെ മാതൃഭാഷയിൽപ്പെടുന്നു. ശ്രേയസ് അയ്യർ. മുംബൈയിലെ ചെമ്പൂരിൽ ജനിച്ചു വളർന്ന ശ്രേയസിന്റെ പിതാവ് തമിഴ്നാട്ടിൽ നിന്നുള്ള സന്തോഷ് അയ്യർ എന്ന തമിഴ് ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസിന്റെ മാതൃഭാഷ തമിഴാണ്. ദിനേശ് കാർത്തിക്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഭാഷ കൊണ്ടും തനി തമിഴനാണ് ദിനേശ് കാർത്തിക്കെങ്കിലും കന്നഡയും മലയാളവും നന്നായി സംസാരിക്കാൻ അറിയുന്ന ക്രിക്കറ്ററാണ് ദിനേശ്. എന്നാൽ ഹിന്ദി അറിയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ തമിഴനാടാ എന്നുത്തരമെഴുതും. വിരാട് കോഹ്ലി. ഡൽഹിയിൽ ജനിച്ചു വളർന്നെങ്കിലും വിരാട്ടിന്റെ വേരുകൾ പഞ്ചാബിലാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിയാണ് വിരാട്ടിന്റെ മാതൃഭാഷ. മുഹമ്മദ് സിറാജ്. ഹൈദരാബാദിൽ ജനിച്ച മുഹമ്മദ് സിറാജിന്റെ മാതൃഭാഷ ഉറുദുവാണ്. തെലുങ്കു ഭാഷ നന്നായി കൈകാര്യം ചെയ്യുമെങ്കിലും ഹൈദരാബാദിലെ മുസ്ലിം ജനവിഭാഗത്തിന്റെ മാതൃഭാഷ ഇപ്പോഴും ഉറുദു തന്നെയാണ്. ഹരിയാൻവി സംസാരിക്കുന്ന യുസ്വേന്ദ്ര ചാഹൽ. ഹരിയാനയിലെ ഒരു ലോക്കൽ ലാംഗ്വേജായ ഹരിയാൻവിയാണ് ചാഹലിന്റെ മാതൃഭാഷ. ഹിന്ദിയോട് വളരെ സാമ്യമുള്ള ഈ ഭാഷ കപിൽ ദേവിന്റെയും മാതൃഭാഷയായിരുന്നു. ഏതു ഭാഷയിൽ സംസാരിച്ചാലും മനോഹരമായി വഴങ്ങുന്ന ക്രിക്കറ്റിന്റെ ഭാഷ ഇവർക്കുള്ള ഭാഷാ അതിർവരമ്പുകൾ ഇല്ലാതാക്കി വെറും ഇന്ത്യക്കാരനാക്കുകയും അവർ ഇന്ത്യക്കാരായി ജനിച്ചതിൽ നാം അഭിമാനിക്കുകയും ചെയ്യുന്നു.
அண்ணன், அக்கா, சக்க, தங்கச்சி, நான் உன்னை விட மாட்டேன்.
ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
நீ என் புன்னகை மன்னன்.